രൂപയ്ക്കും ഒമ്പതിനായിരം രൂപയ്ക്കും ഏഴായിരത്തഞ്ഞൂറ് രൂപയ്ക്കും ആറായിരം രൂപയ്ക്കും ഈ
അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്? നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്ത്
യൂത്ത് മാറി എന്ന് പറയാൻ പറ്റില്ല. യൂത്ത് മാറി എന്ന് പറഞ്ഞാൽ അവർ നിശബ്ദ
അതേ സിനിമ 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 ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണേ. സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി.
എന്തടാ നീ അമ്മാവനെ പോലെ പേസൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. ഉള്ള കാര്യം പറയാം. ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അമ്മാവൻ എന്ന ടാഗ് ലൈനാണ് തരുന്നതെങ്കിൽ ആ ടാഗ് ലൈൻ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മൊബൈൽ ഫോൺ ഇല്ലാതെ ഒരു ജീവിതമില്ല. ഞാൻ എന്തിന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ ഒരു മൊബൈൽ ഫോണിലാണ്. നിങ്ങളെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതും ഒരു മൊബൈൽ ഫോണിലാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് മൊബൈൽ ഫോണിലായിരിക്കും. അത് മുതിർന്നവരായിക്കോട്ടെ, കൊച്ചുകുട്ടികളായിക്കോട്ടെ, യുവാക്കളായിക്കോട്ടെ, യുവതികളായിക്കോട്ടെ, മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെ? സത്യമല്ലേ? സത്യമാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കും ഒരു ദിവസം പോലും മൊബൈൽ ഫോൺ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം എടുത്ത് നോക്കുന്ന മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെയാണ്. മൊബൈൽ എടുത്തിട്ട് തന്നെയാണ് ഞാൻ നോക്കുന്നത്, ഇന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, എന്താണ് ഇന്നത്തെ ദിവസം എന്ന് ഫസ്റ്റ് ഞാൻ മൊബൈൽ ഫോൺ എടുത്ത് തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസത്തിലും വളരെ വളരെ പ്രാധാന്യമുള്ളൊരു സാധനം തന്നെയാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ഈ കൈക്കുള്ളിൽ നമ്മുടെ എല്ലാ സ്വഭാവവും അതിനറിയാം. നമ്മളെക്കാൾ നന്നായിട്ട് നമ്മുടെ സ്വഭാവം അറിയാവുന്ന ഒരു സാധനം കൂടിയാണ് ഈ മൊബൈൽ ഫോൺ, അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ക്രമീകേട് കാണിച്ചു കഴിഞ്ഞാലും എന്ത് പരിപാടി ചെയ്തു കഴിഞ്ഞാലും നമ്മളെക്കാളും നല്ല വ്യക്തമായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിനറിയാം. നമ്മൾ സെർച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ നോക്കുന്ന ഓരോ വീഡിയോസും, നമ്മൾ കാണുന്ന ഓരോന്നും, നമ്മൾ വാങ്ങുന്ന ഓരോന്നും നമ്മുടെ മൊബൈൽ ഫോൺ അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ എന്ന് വെച്ചാൽ ഒരാളുടെ കോപ്പി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിൽ മൊബൈൽ ഫോൺ ഓരോ വ്യക്തികളിലും ഇൻഫ്ലുവൻസ് ആയി മാറിയിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികളുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ പെൺകുട്ടികൾ എത്രത്തോളം മോശമായി ഈ മൊബൈൽ ഫോൺ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ റോഡിലൂടെ പോകുന്ന സമയത്ത് തന്നെ, ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ ഫ്രണ്ടിൽ കടയിൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ റോഡിലൂടെ ചിലപ്പോൾ പോകും. പെൺപിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അടക്കം ഇങ്ങനെ പോകുന്ന സമയത്ത് എല്ലാം ഇങ്ങനെ പിടിച്ചോണ്ട് പോകും, ഇങ്ങനെ ചെവിയിൽ വെച്ച് സൊള്ളി സൊള്ളി പോകും. അത് തന്നെയാണ്. അല്ല വീട്ടുകാരെ വിളിച്ചിട്ട് അച്ഛാ അമ്മ ഞാൻ എന്താ എത്താൻ പോകുന്നു എന്നൊന്നുമല്ല, സൊള്ളി സൊള്ളി തന്നെയാണ് പോകുന്നത്. അത് അവരുടെ മുഖത്തിൽ ആ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യം മനസ്സിലാവും. ആ യാവനുമായിട്ട് സൊള്ളി സൊള്ളി പോവുകയാണ്. പരിസര ബോധം പോലും ഇല്ലാതെ വഴി ഇങ്ങനെ പോകും. ചിലപ്പോൾ റോഡിന്റെ ആ തുടി കയറിയൊക്കെ പോകുന്ന കാണാം. അങ്ങനെ തലമുറ വേറെ രീതിയിൽ തിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ത്രിവർണോത്സവം എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ സലിംകുമാർ എന്ന് പറയുന്ന മഹാൻ നടൻ വന്ന സമയത്ത് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ പറയുമ്പോഴും കേൾക്കുമ്പോഴും ആ ഇങ്ങനെ ഒരു അമ്മ ആ മൈൻഡിൽ പറയുന്നു എന്ന് ചിലപ്പോൾ തോന്നും. പക്ഷെ പറയുന്ന കാര്യങ്ങൾ കൃ കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കേട്ടു നോക്കാം.
ഇന്ന് സാംസ്കാരികമായിട്ട് ഏഹ്, ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എൻ്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്.
നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പൊതുസ്ഥലങ്ങളിൽ പോയാലും എവിടെ പോയാലും ഞാനും നിങ്ങളും അടങ്ങുന്ന വ്യക്തികൾ മൊബൈൽ ഫോൺ എടുക്കും, നോക്കും, ഇടയ്ക്കിടയ്ക്ക് പോക്കറ്റ് ഇടും, വീണ്ടും എടുക്കും, നോക്കും. എവിടെയെങ്കിലും പോയി നിന്ന് നമ്മൾ പോസ്റ്റ് അടിച്ചാൽ കൂടി മൊബൈൽ ഫോൺ എടുക്കും, നോക്കും. ഇങ്ങനെ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം നമ്മുടെ ആഹാരത്തിനേക്കാളും വലിയൊരു ഘടകമായി നമ്മുടെ ജീവിതത്തിൽ മാറിയിരിക്കുകയാണ്. എന്തിന്? കഴിക്കുന്ന സമയത്ത് ചിലവർ മൊബൈൽ ഫോൺ യൂസ് ചെയ്യും, ചിലവർ ബാത്റൂമിൽ പോകുമ്പോൾ യൂസ് ചെയ്യും. അതായത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു പാർട്ട് പോലെ ആയി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം.
സത്യം ഉള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ സുഹൃത്ത് ബന്ധങ്ങൾ വളരെയധികം ചുരുങ്ങാൻ ഈ മൊബൈൽ ഫോൺ ഒരു ഘടകമായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഓൺലൈൻ സുഹൃത്തുക്കൾ, നാട്ടിലും വീട്ടിലും പരിസരത്തും സ്കൂളിലുമുള്ള സുഹൃത്തുക്കളെ വിട്ട് ഓൺലൈനിൽ നിന്നും ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരുമായി സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കുകയും പല ചതിക്കുഴികളിലും വീഴുന്ന ഒരു സിറ്റുവേഷനും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ദിവസം ഓരോ ന്യൂസുകൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, ഓൺലൈൻ വഴി ബന്ധപ്പെട്ട് അങ്ങനെ ഇങ്ങനെ സംഭവിച്ച കേസുകളും പല രീതിയിലുള്ള ന്യൂസുകളും നമ്മൾ ഓരോ ദിവസം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, മൊബൈൽ ഫോണിന് നല്ലപോലെ ഡീമെറിറ്റ്സ് ഉണ്ട്. നമ്മൾ ഏതൊരു സാധനവും ഉപയോഗിക്കുന്ന സമയത്ത് നല്ലപോലെ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് നാളെ ഒരു ദിവസത്തെ അത് പണി കിട്ടും. അത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ബാക്കി
ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂരിന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല.
കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മിക്കവരും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പെൺകുട്ടികളും മൊബൈൽ ഫോണിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകും. ബാഗ് സൈഡിൽ കാണും, അല്ലെങ്കിൽ തോളിൽ കാണും, അതും തൂക്കി ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകും മൊബൈൽ. അത് അവരെന്തോ ഒരു സംഭവമാക്കുകയാണ്. അതായത് ഞാൻ അതിന്റെ ഉള്ളടക്കം പറഞ്ഞുതരാം. ചിലപ്പോൾ ഒരു പക്ഷെ കാമുകനായിരിക്കാം. ഈ കാമുകന്മാരടുത്ത് സംസാരിക്കുമ്പോഴാണ് അവർക്ക് ബോധമില്ലാതെ നേരെ നോത്ത് ചിരിച്ച് ചിരിച്ച് അങ്ങ് പോകുന്നത്. റോഡും വഴിയും ഒന്നും ബോധം കാണത്തില്ല. ഇങ്ങനെ പിടിച്ച് കിളിച്ച് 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 അങ്ങ് പോകും. അതങ്ങ് എവിടെയെങ്കിലും പോയി അവസാനം നിൽക്കും. യുവന്മാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ചൊല്ലി ഇവളുമാർ റോഡിൽ കൂടി സംസാരിച്ച് നടന്നു പോകും. എല്ലാ കുട്ടികളും കാമുകന്മാരെ വിളിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് വീട്ടിൽ അച്ഛനും അമ്മയും വിളിച്ചിട്ട് അച്ഛാ ഞാൻ ഇവിടെ എത്തി എന്ന് പറയുന്ന കോള് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പകരം കാമുകനായിട്ട് സൊള്ളി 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 മീറ്ററോളം നടന്നു പോകുന്നത് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും തമ്മിൽ വ്യത്യാസമുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇതുപോലെ ചിരിച്ച് ഒരു നാണമൊക്കെ മുഖത്ത് വച്ച് പോകാൻ സാധിക്കത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തെന്നാണ് ഈ പറയണത്? ആരോടാ? പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കണം നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണിൽ ഓണടിക്കുമ്പോൾ മാറുമോ? അതുമില്ല.
ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടേത്. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കേരളത്തിനോടൊക്കെ പരമപുച്ഛോ പുതിയ ആളുകൾക്ക്. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം.
അത് പറഞ്ഞ നൂറ് ശതമാനം യോജിക്കുന്നു. പിന്നെ കേരളത്തിനെ വിട്ട് പുറത്തു പോകുന്നതിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അത് പിള്ളേർ ചിന്തിക്കുന്ന രീതിയിലും ശരിയുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഇവിടെ ജോലി ചെയ്താൽ എത്ര രൂപ ശമ്പളം കിട്ടും? ഒരു പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് എവിടെയെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കയറി കഴിഞ്ഞാൽ എത്ര രൂപ ശമ്പളം കിട്ടും? അങ്ങനെ നേരെ ചൊവ്വയുടെ ശമ്പളവും കാര്യവും കോപ്പൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ പിള്ളേർ വേറെ രാജ്യങ്ങളിലോട്ട് കപ്പൽ കയറുന്നതും ഫ്ലൈ ഫ്ലൈറ്റ് കയറുന്നതും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് പിള്ളേരെയും കുറ്റം പറയത്തില്ല. മൊബൈൽ ഫോൺ എല്ലാവരുടെ ലൈഫിലും ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. പക്ഷെ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇടയ്ക്ക് ഷഹബാസ് എന്ന് പറയുന്ന ഒരു പയ്യനെ തല്ലിക്കൊന്ന ഒരു വിഷയമുണ്ടായിരുന്നു. ആ സമയത്ത് യുവമാര് തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാം വഴി പ്ലാൻ ചെയ്യുകയായിരുന്നു. അവിടെ കാലന്റെ കത്തിയും വെച്ച് നിന്നതാരാ? Mobile phone. ഇവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് വാങ്ങി കൊടുക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ്? അറ്റ്ലീസ്റ്റ് ഒരു പ്ലസ് ടു എങ്കിലും കഴിഞ്ഞിട്ട് മതി. അതുവരെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തല തിരിഞ്ഞ് നാറാണത്തായിട്ട് മാറും. പെൺകുട്ടികളാണെങ്കിൽ വഴിവിട്ട ബന്ധത്തിലോട്ട് പോകും സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ. പയ്യന്മാരാണെങ്കിൽ ഇതുപോലെ പലതും പ്ലാൻ ചെയ്ത് ഓരോരുത്തന്മാരെ തട്ടും, പിന്നെ പല പ്രവൃത്തികളും ചെയ്യും. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇനി ഇവിടം വിട്ടു പോകുന്ന പിള്ളേരെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. അതിന്റെ റീസൺ ഇവിടെ നേരെ ചൊവ്വ ശമ്പളവും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല. നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്ത ഉള്ള കാര്യമാണ്. അല്ല, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വ്യക്തി മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
ആയിരം രൂപയ്ക്കും ഒമ്പതിനായിരം രൂപയ്ക്കും ഏഴായിരത്തഞ്ഞൂറ് രൂപയ്ക്കും ആറായിരം രൂപയ്ക്കും ഈ കേരളത്തിൽ ചെറുപ്പക്കാർ പണിയെടുക്കേണ്ടി വരികയാണ്. അവർക്ക് പ്രതീക്ഷയില്ല സാർ. അവര് ഈ നാട് വിട്ട് പോയില്ലെങ്കിൽ അത്ഭുതം. കാരണം നമുക്ക് അവരാഗ്രഹിക്കുന്ന പോലൊരു അന്തരീക്ഷം ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. ഏറ്റവും കൂടുതൽ I T വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരുള്ള നാട് അത് കേരളത്തിലേക്ക് വരുമായിരുന്നത് ഈ കേരളത്തിന്റെ അതിർത്തിയായ കാസർഗോഡും കന്യാകുമാരിയിലും തട തടുത്തു നിർത്തിയത് ഒരു പ്രത്യയശാസ്ത്ര പിടിവാശിയായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാര് they are socially frustrated, they are economically frustrated, they are politically frustrated. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഡിബേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് സർ? ഈ ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഒരു ചെറുപ്പക്കാരെ വളർന്നു വരുന്ന നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ നിർത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ
ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി എന്താ പറയാൻ? നമ്മുടെ സംസ്ഥാനത്തിന് ഇവിടെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഇവിടുത്തെ യുവതലമുറകൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പ്രിഫർ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ കഴിവുകേടാണ്. ഇവിടെ സാലറി എന്ന് പറയുന്ന സാധനം ഇല്ല ജോലി ചെയ്യുന്നവന്. ഐ ടിയും അല്ലെങ്കിൽ വലിയ വലിയ കോഴ്സുകൾ പഠിച്ചിട്ട് പെരുവഴിയിൽ നിൽക്കുന്നതാണ് അവസ്ഥ. പണക്കാരന്റെ മക്കൾ മാത്രം നല്ല നല്ല ജോലി നിലയിലും ഒക്കെ പോകും. ഗവൺമെന്റ് ജോലി കിട്ടണമെങ്കിൽ പി എസ് സി എഴുതി മരിക്കും. എന്നാൽ എഴുതി അത്യാവശ്യം ലിസ്റ്റിൽ കയറിയ ലിസ്റ്റ് എടുത്ത് കളയും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഇവിടെ ഗവൺമെന്റ് ജോലിയിൽ ഇടിച്ചു കയറാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ഗവൺമെന്റ് ജോലിക്ക് ഇത്രയും മൂല്യം വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണ് കെട്ടാനായിട്ട് പോകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഗവൺമെന്റ് ജോലിയാണ്. ഗവൺമെന്റ് ജോലിയുള്ള യുവാക്കളെയാണ് ഏറ്റവും കൂടുതൽ കല്യാണത്തിന് വേണ്ടി പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗവൺമെന്റ് ജോലി ചെയ്യുന്നവനും കൂടെ എല്ലാം ഇടിച്ചു കയറാൻ ശ്രമിക്കും. ഇടിച്ചു കയറാൻ ശ്രമിച്ച് കിട്ടുമോ? ഇല്ല. ബാക്കിയുള്ളവന്മാരെന്ത് ചെയ്യും? പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോകും. വെറും അയ്യായിരം ആറായിരം രൂപയ്ക്ക്. അയ്യായിരം ആറായിരം കുറച്ച് കാണുന്നല്ല, പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് പെട്രോൾ അടിക്കാൻ തികയത്തില്ല ഈ പറയുന്ന അയ്യായിരം ആറായിരം രൂപ. അതുകൊണ്ട് ഈ കേരളത്തിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റത്തില്ല. ആകെ കൂടി മൊത്തത്തിൽ ഒരു പതിനായിരം രൂപ കിട്ടി അയ്യായിരം രൂപ പെട്രോളിന് പോകും. ബാക്കി ഇ എം ഐ ഉണ്ടെങ്കിൽ അത് അത് പോകും. ഒരു ചായ വാങ്ങി കുടിക്കാൻ പൈസ ഇല്ലാത്ത ലെവലിലാവും. അതാണ് ഇവിടെ കേരളത്തിൽ ജോലി ചെയ്താലുള്ള അവസ്ഥ. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇനി സന്തോഷ് ജോർജ് കുളങ്ങര ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
യൂത്ത് മാറി എന്ന് പറയാൻ പറ്റില്ല. യൂത്ത് മാറി എന്ന് പറഞ്ഞാൽ അവർ നിശബ്ദരായി. പഴയ യൂത്തൊക്കെ കുറേ കൂടെ വിപ്ലവ വീര്യമുള്ള തെരുവിലേക്ക് ഇറങ്ങുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നതായിരുന്നെങ്കിൽ അവർ ഇന്ന് അതല്ല ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ഇതിനി മാറുമോ എന്നുള്ളൊരു സംശയം കൊണ്ടോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള ചിന്ത കൊണ്ടോ ഒക്കെ ഇവർ അവരുടെ ഒരു കൊച്ചു ലോകത്തിലേക്ക്, ഒരു മൊബൈൽ ഫോണിൻ്റെ ലോകത്തിലേക്ക്, അല്ലെങ്കിൽ സൗഹൃദങ്ങളെ ചെറിയ ചെറിയ പോക്കറ്റുകളിലേക്ക് ഒതുങ്ങി. യൂത്തിനെ ചലനം സൃഷ്ടിക്കുന്നവരായി ഇന്ന് കേരളത്തിൽ നിങ്ങളധികം കാണുന്നില്ല, ഉണ്ടോ? ഈ കോളേജ് യൂണിയനിലൊക്കെയുള്ള കുറച്ച്, അല്ലെങ്കിൽ കോളേജിലെ പൊളിറ്റിക്സിലൊക്കെ, യൂണിവേഴ്സിറ്റി പൊളിറ്റിക്സിലൊക്കെയുള്ള കുറച്ച് ചെറുപ്പക്കാർ പാർട്ടികളുടെ സ്പോൺസർഷിപ്പിൽ നിൽക്കുന്ന ആളുകളല്ലാതെ പൊതുസമൂഹത്തിൽ അങ്ങനെ അങ്ങ് ഇറങ്ങുന്നില്ല. പഴയ പോലെ പ്രകൃതി സ്നേഹത്തിന് വേണ്ടിയിട്ട് പണ്ട് ഈ പറഞ്ഞ എന്താണ് സൈലന്റ് വാലി ഒക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ തെരുവിൽ യുവാക്കളുണ്ടായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കലാജാഥകളിലൊക്കെ യുവ തരംഗമായിരുന്നു അല്ലേ? ഓരോ ഗ്രാമങ്ങളിലൂടെയും അവർ ജാഥകൾ നടത്തുമായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഈയിടെ ജാഥ നടക്കുന്ന കണ്ട മുഴുവൻ അറുപത് വയസ്സിന് മുകളിലുള്ളവരാ. ഒറ്റ ചെറുപ്പക്കാരനെ ആ കൂടെ കാണാനില്ല.
എല്ലാവരും മൊബൈൽ ഫോണിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. ആ പറയുന്നതൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്യാൻ യുവാക്കൾ താല്പര്യപ്പെടുന്നില്ലെന്ന് പറയുന്നതിന് കൂടെ എനിക്ക് യോജിപ്പില്ല. അതിന്റെ റീസൺ ഇവിടെ നേരെ ചൊവ്വേ ശമ്പളം കിട്ടത്തില്ല. ഇനി വേടൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്, നമുക്ക് അതൊന്ന് നോക്കാം.
അത് സിനിമ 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 ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണേ. സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെയാ മനസ് എന്തൊക്കെയാ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്. അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ ദയവ് ചെയ്ത്. രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോകണം, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോകും. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണാൻ പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്. ഏഹ് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ, എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ. ഭയങ്കര അറുബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ള.
നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അമ്മാവനാക്കും. എങ്കിൽ അങ്ങനെ അമ്മാവനാകുന്ന ആ ഒരു ടാഗ് ലൈൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. സമൂഹത്തിന് നല്ലതിന് വേണ്ടിയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അമ്മാവനാക്കുകയാണെങ്കിൽ ആ അമ്മാവൻ എന്ന പട്ടം ഞാൻ സ്വീകരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.